നഗരത്തിലെ ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ച യുവാവ് മരിച്ചു. ഹോട്ടലുകളിൽ നിന്ന് പരിശോധനയിൽ മാസങ്ങൾ പഴക്കമുള്ള ഭക്ഷണം പിടിച്ചെടുത്തു. ടോയ്ലറ്റിനോട് ചേർന്ന് അടുക്കളയുള്ള ഹോട്ടൽ അടച്ചുപൂട്ടി. അടുത്തിടെ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കേട്ട് മലയാളി ഞെട്ടുകയാണ്. ഭക്ഷ്യസാധനങ്ങളുടെ ഗുണമേന്മയില്ലായ്മയും വിലക്കയറ്റവും മലയാളിയുടെ നിത്യജീവിതത്തെ ദുരിതപൂർണമാക്കുന്നു. സ്ഥിതി ഇത്രയും ഗുരുതരമായ അവസ്ഥയിലാണ് പൊതുജനത്തിന് അല്പം ആശ്വാസമായി ഒരു സർക്കാർ വകുപ്പ് രംഗത്ത് വരുന്നത്. അതെ, ചപ്പാത്തിയുടെയും ചിക്കൻ കറിയുടെയും വിൽപ്പനയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച ജയിൽ വകുപ്പിന്റെ പുതിയ സംരംഭമാണ് ഇഡലിയും സാമ്പാറും. ഇടത്തരം ഹോട്ടലുകളിൽ രണ്ടിഡലിയും കറിയുമടങ്ങിയ സെറ്റിന് വില ഇരുപത്തഞ്ച് രൂപ. അല്പം കൂടി താഴ്ന്ന ഹോട്ടലുകളിൽ ഇഡലി ഒരെണ്ണത്തിന് ഏഴ് രൂപ മുതൽ പത്ത് രൂപ വരെയാണ് നിരക്ക്. എന്നാൽ അഞ്ചെണ്ണം അടങ്ങിയ ജയിൽ ഇഡലിയുടെ പാക്കറ്റിന് വില പത്ത് രൂപ മാത്രം. വളമിടാത്ത നല്ല നാടൻ പച്ചക്കറിയുടെ സാമ്പാറും ചേരുമ്പോൾ പതിനഞ്ച് രൂപ മാത്രമേ ആകൂ. സംസ്ഥാനത്തെ സെൻട്രൽ ജയിലുകളിലും ജില്ലാ ജയിലുകളിലും രണ്ട് വനിതാ ജയിലുകളിലും ഇഡലിയും സാമ്പാറും വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നതിനുള്ള അനുമതി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം നൽകി. ചപ്പാത്തി വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭത്തിൽ നിന്നാണ് ഇഡലി നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത്. നിലവിൽ എൺപതിനായിരത്തിലധികം ചപ്പാത്തിയാണ് ജയിലുകളിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ ചപ്പാത്തി വാങ്ങാനെത്തുന്നവരുടെ തിരക്ക് കൊണ്ട് പൊറുതിമുട്ടുന്ന ജയിൽ വകുപ്പിന് ഒരു പേടിയേ ഉള്ളൂ, ഇഡലിയും സാമ്പാറും തങ്ങൾക്ക് അത്തരത്തിലൊരു തലവേദനയാകുമോ എന്ന പേടി. Ranjith Ambadi, Thiruvananthapuram, Indiavision.